Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സ്വയം പ്രഖ്യാപിത സ്റ്റാറായിട്ടുള്ള ടൊവിനോ തോമസിൻ്റെ പുതിയ സിനിമയായ നടികർ സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. soubin sahir അതുപോലെ തന്നെ നമ്മുടെ bhavana യൊക്കെ ഉണ്ട് ചിത്രത്തിൽ. ചിത്രത്തിൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ എന്ന് പറയുന്നത് കേരള ഗ്രോസ് കളക്ഷൻ, കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം നേടിയിരിക്കുന്നത് ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് കോടിയോളം രൂപയാണ്. അതിലെ അതുപോലെ തന്നെ ഇന്ത്യ നെറ്റ് കളക്ഷൻ, ഇന്ത്യയിൽ നിന്നും ചിത്രം നേടിയിരിക്കുന്നത് ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടിയോളമാണ്. ഇന്ത്യ എല്ലാം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടിയോളം രൂപയാണ്. First day world wide collection എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടിയോളം രൂപയാണ്. അപ്പോൾ കേരള ഗ്രോസ് എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് കോടിയോളം, വേൾഡ് വൈഡ് ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടിയോളം മാത്രമേ ഉള്ളൂ. ആയിരം സ്ക്രീനിൽ ഇറക്കുന്നു എന്ന് പറഞ്ഞ സവിശേഷതയോട് കൂടിയിട്ട് ഇറങ്ങിയ നടികർ നടികർ നമ്മുടെ ടൊവിനോ തോമസിൻ്റെ നടികർ, സ്വയം പ്രഖ്യാപിത സ്റ്റാറായിട്ടുള്ള ടൊവിനോയുടെ നടികർ ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടിയോളം മാത്രമേ ഫസ്റ്റ് ഡേ കളക്ട് ചെയ്തിട്ടുള്ളൂ. അതിലെ ഒക്യുപ്പൻസി റേറ്റ് നോക്കുകയാണെങ്കിൽ മോർണിംഗ് ഷോസ് ഇരുപത്തേഴ് പോയിൻറ്റ് പൂജ്യം ആറ് ശതമാനം ഒക്യുപ്പൻസി റേറ്റിൽ, അതുപോലെ തന്നെ ആഫ്റ്റർനൂൺ ഷോസ് ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം, ഈവനിങ് ഷോസ് ഇല്ല, നൈറ്റ് ഷോസ് ഇല്ല. അപ്പോൾ അത് ഇതാണ് ഒക്യുപ്പൻസി റേറ്റിൻ്റെ ശതമാന കണക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നടികർ നടികർ.